അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിവാഹം കഴിഞ്ഞ ആളുകളോടൊക്കെ വലിയൊരാഗ്രഹമാണ് ഒരു കുഞ്ഞിക്കാല് കാണുക. അത് എങ്ങനത്തെ കുഞ്ഞിക്കാല കാണേണ്ടത്? സ്വാലിഹായ നല്ല മക്കളായിട്ടുള്ള ഒരു കുഞ്ഞിനെ കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് വിവാഹം കഴിഞ്ഞ ആളുകളൊക്കെ, അല്ലെ? വിവാഹം കഴിയാതെ കുട്ടികളുണ്ടാവില്ലല്ലോ. അപ്പൊ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹങ്ങളിൽ ഒന്നാണ് സ്വാലിഹായ സന്താനമുണ്ടാകണമെന്നും ആ മക്കള് ഒക്കെ സൽസ്വഭാവികളാകണമെന്നുമുള്ള ആ ഒരു ലക്ഷ്യം. ഈ ലക്ഷ്യം നേടുന്നതിനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് അമൂല്യമായ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ പതിവാക്കൽ. യാ മുതകബ്ബിർ എന്നുള്ള ഇസ്മാണ്. ഇതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും എങ്ങനെയാണ് പതിവാക്കേണ്ടതെന്നും ഇൻഷാ അല്ലാഹ് പറയാം. അതിനു മുമ്പ് ബിസ്മില്ലാ തുടങ്ങുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നത് ഓരോ തവണ ചൊല്ലിയതിന് ശേഷം സ്വാലിഹായ മക്കളുണ്ടാവാൻ കൊതിക്കുന്ന ആ ദമ്പതിമാര് ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ശാരീരിക ബന്ധമുണ്ടല്ലോ, ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പിൽ ആ വിരിപ്പിലിരിക്കുക. നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഉണ്ടാവില്ല, കട്ടിലൊക്കെ ആയിട്ടുള്ള ആ വിരിപ്പിലിരുന്നു കൊണ്ട് യാ മുതകബ്ബിറു യാ അല്ലാഹ് എന്ന്, യാ മുതകബ്ബിറു യാ അല്ലാഹ് എന്നിങ്ങനെ നൂറ് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ഭാര്യയുമായിട്ട് ഒന്ന് ശാരീരികമായിട്ടൊന്ന് ബന്ധപ്പെടുക. സാധാരണ ആ ബന്ധപ്പെടൽ ബന്ധപ്പെടുക. അതിനൊപ്പം തന്നെ എല്ലാ ദിവസവും മനസ്സാന്നിധ്യത്തോടു കൂടി നല്ല വിശ്വാസത്തോടു കൂടി മനസ്സിൽ നല്ല ഉറപ്പിച്ച് ഹൃദയത്തിൽ നല്ല ആ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് പടച്ചോൻ എനിക്ക് നല്ല മക്കള് തരണം, മക്കള് കാരണം ഒരാളുടെ മുന്നിൽ തല കുനിക്കുന്ന ഒരു അവസ്ഥ വരുത്തരുത്, ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി തരണം എന്നുള്ള നീയ്യത്ത് മനസ്സിൽ നല്ല ഉറപ്പിച്ച് ദൃഢമായ വിശ്വാസത്തോടു കൂടി നല്ല ആ ഉദ്ദേശം വെച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ആണ്ട് ബന്ധപ്പെടുക. ഈ ഇസ്മ, അതായത് യാ മുത്തകബ്ബിർ എന്നാണ് ഇസ്മ. യാ മുത്തകബ്ബിർ എന്നുള്ള ഈ ഇസ്മ എന്ത് ചെയ്യണം? അക്ഷരസംഖ്യ പ്രകാരം മുടങ്ങാതെ ചൊല്ലുക. അക്ഷരസംഖ്യ ഞാൻ താഴെ കൊടുക്കുക, അലിഫിന് ഇത്ര, വാവിന് ഇത്ര, താഴെ ഓരോ അക്ഷരങ്ങളെ താഴെ എഴുതിയിട്ടുണ്ടാവും. ആ അക്ഷരസംഖ്യകൾക്ക് മുടങ്ങാതെ എന്ത് ചെയ്യുക, ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു നമ്മുടെ ആ ഒരു ഉദ്ദേശം, നല്ല മക്കള് എന്നുള്ള ഹൈറായ ഒരു ലോകത്തും ഉപകരിക്കുന്ന, നമ്മളൊക്കെ മരിച്ചാൽ നമ്മളെ ഖബറിന്റെ മുകളിൽ നിന്ന് വന്നിട്ട് ദുആ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല മക്കൾ ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ അക്ഷരം ഓരോ അക്ഷരത്തിന് ഉണ്ടാവും, അലിഫിന് ഇത്ര, ബാവിന് ഇത്ര, താവിന് ഇത്ര. അപ്പൊ യാ മുത്തകബ്ബിർ എന്നാണ് ഇസ്മ. ആ ഇസ്മിന്റെ അക്ഷരങ്ങളുടെ എണ്ണം നോക്കുക. ഉദാഹരണം മീമിന് ഒന്നാണ്, താവിന് രണ്ടാണ്, അങ്ങനെ ഉദാഹരണം പറഞ്ഞാണ്. അതിന്റെ അക്ഷരങ്ങൾ നോക്കിയാൽ മതി. എന്നിട്ട് കൂട്ടിയിട്ട് എത്ര എന്നുള്ളത് നോക്കുക. എന്നിട്ട് അത്രയും ദിവസം എന്ത് ചെയ്യാം, ഈ മുടങ്ങാതെ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു ആശയം നിറവേറ്റി തരുന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആ ഒരു ഉദ്ദേശം പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.